എന്തോരം വീഡിയോസാണ് ഇതിനകത്ത് ഇട്ടേക്കണത്. യൂട്യൂബ് ചാനൽ, എന്തോരം ചാനൽസാണ് ഈ മനുഷ്യൻ്റെ. പല പല പേരിൽ ഇഷ്ടം പോലെ ചാനൽ. ഇത്രയധികം വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല ഒരാളുടെ. എന്തൊക്കെ പറയണേ, ഇപ്പം എന്തോ പറയണേ, നമുക്കിതൊന്ന് കേട്ട് നോക്കാം കേട്ടോ. ഇതൊരു പാർട്ടി ഇങ്ങനെ വീഡിയോ ചാനൽസ് ഇടുന്നതാണ്. ഇഷ്ടം പോലെ വീഡിയോ ചാനൽസ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ വീഡിയോസ്. ഇതെന്ത് പറയണമെന്നൊന്ന് കണ്ടു നോക്കട്ടെ.
18 വയസ്സ് തൊട്ട് പ്രേമം തുടങ്ങും. അപ്പം പ്രേമത്തിന്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് കല്യാണമാണ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ വീട്ടുകാരാണെങ്കിലും അറേഞ്ച്ഡ് മാരേജ്, അങ്ങനത്തെ കാര്യങ്ങളിപ്പം പ്രേമിക്കാത്ത ആൾക്കാർക്ക് അറേഞ്ച്ഡ് മാരേജ്. അപ്പം കല്യാണം എല്ലാ ആൾക്കാരെ സംബന്ധിച്ച് ഒരു ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ, കല്യാണം എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മളുടെ
എന്താണിത്?
ഒരു 24
അതുപോലെ തന്നെ ഇത് വേറെ കാണിച്ചു തരാം. ഒരു മമ്മൂട്ടിയുടെ അഭിനയിച്ചേക്കുന്നത്.
എന്താ കേസ്? ഈ പെൺകുട്ടിയുടെ പേരിലുള്ള കേസ് എന്താണ്?
സർ, മോഷണമാണ് സർ.
എന്ത് മോഷണം?
സർ, ഇവർ വർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ലോട്ടിലെ ഒരു വണ്ടിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു.
ആരാ പരാതി തന്നത്?
സർ, സുശീൽ എന്ന് പറഞ്ഞ ഒരാളാണ്, ബിസിനസ്സുകാരനാണ്.
ആ പരാതി കൊണ്ട്
റിട്ടേൺ കംപ്ലൈൻറ്റ് തന്നിട്ടില്ല സർ.
പിന്നെ
സർ, ഫോണിൽ വിളിച്ച് പറയുകയായിരുന്നു.
FIR ഉണ്ടോ?
ഇല്ല സർ.
നിങ്ങൾ സംഭവം നടന്ന സ്ഥലത്ത് പോയി അന്വേഷിച്ചോ?
ഇല്ല.
ഇവരെ ചോദ്യം ചെയ്തോ?
ശരി.
എന്നിട്ട്
കുറ്റം സമ്മതിച്ചിട്ടില്ല സർ.
തൊണ്ടി കിട്ടിയോ? ഈ സംഭവം എപ്പോഴാണ് നടന്നത്?
സർ, ഇന്ന് വൈകുന്നേരം.
അപ്പോൾ 379 ആണ് വകുപ്പ്.
അതെ സർ.
ഇന്ന് വൈകുന്നേരം നടന്നു എന്ന് പറയുന്ന മോഷണം റിട്ടേൺ കംപ്ലൈന്റ് കിട്ടിയിട്ടില്ല, സംഭവ സ്ഥലം സന്ദർശിച്ചിട്ടില്ല, FIR ഇട്ടിട്ടില്ല, തൊണ്ടി മുതലും കിട്ടിയിട്ടില്ല.
ആക്ടർ സുനിൽ എന്നൊക്കെയാണ് പുള്ളി പേരിട്ടേക്കുന്നത്. ആക്ടർ സുനിൽ എന്നൊക്കെയാണ് പേരിട്ടേക്കുന്നത്. ഓ എൻ്റെ കർത്താവേ, എന്തോരം വീഡിയോസാണ്.
പ്രതി എന്ന് പറയുന്ന യുവതിയെ ലോക്കപ്പിലിട്ടു.
ഏതൊക്കെ? ആക്ടർ സുനിൽ, ആക്ടർ സുനിൽ എന്നാണ്. യൂട്യൂബ് നിറയെ പുള്ളിയുടെ വീഡിയോസാണ്.